ഏപ്രിൽ ഇന്ത്യയുടെ ചില്ലറ പണപ്പെരുപ്പത്തിന് പിന്നാലെ മൊത്തവില സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക പണപ്പെരുപ്പവും കുറഞ്ഞു. 13 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയായ 0.85 ശതമാനമാണ് ഏപ്രിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഹാര സാധനങ്ങൾ, ഇന്ധനം, ചില നിർമ്മാണ വസ്തുക്കൾ എന്നിവയുടെ വിലയിലുണ്ടായ കുറവാണ് പണപ്പെരുപ്പം കുറഞ്ഞത്. മാർച്ചിലെ 2.05 ശതമാനത്തിൽ നിന്ന് ഈ കുറവുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 1.19 ശതമാനമാണ് രേഖപ്പെടുത്തിയത്. ഭക്ഷ്യ പണപ്പെരുപ്പം മാർച്ചിലെ 4.66 ശതമാനത്തിൽ നിന്നും ഏപ്രിൽ 2.55 ശതമാനമായി കുത്തനെ കുറഞ്ഞു. മൊത്തവില സൂചികയെ അടിസ്ഥാനമാക്കി 2024 മാർച്ചിന് ശേഷമുള്ള, അതായത് 0.53% ഏറ്റവും താഴ്ന്ന നിരക്കായാണ് ഏപ്രിലിത്. ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞതിനെ തുടർന്ന് ഏപ്രിൽ ചില്ലറ പണപ്പെരുപ്പം 6 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തി. മൊത്തവിലയിലെ ഇടിവിന് പ്രധാന കാരണം ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ ഇന്ധന വില കുറഞ്ഞതുമാണ്. മൊത്തത്തിൽ വിലയിൽ ഇപ്പോഴും നേരിയ വർധനവുണ്ടെങ്കിലും ആ വർധനവ് വളരെ മന്ദഗതിയിലാണ്. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ നിർമ്മാണം, മറ്റു ഉൽപാദനം, രാസവസ്തുക്കൾ, രാസവസ്തുക്കളുടെ നിർമ്മാണം, ഗതാഗത ഉപകരണങ്ങളുടെ നിയന്ത്രണം, യന്ത്രങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിയന്ത്രണം എന്നിവയുടെ വിലയിലുണ്ടാകുന്ന വർധനവാണ് പണപ്പെരുപ്പത്തെ പോസിറ്റീവ് നിലയിൽ നിലനിർത്തുന്നത്. ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ പ്രാഥമിക വസ്തുക്കളുടെയും അസംസ്കൃത പെട്രോളിയം, പ്രകൃതിവാതകം തുടങ്ങിയ ഭക്ഷ്യേതര വസ്തുക്കളുടെയും വില കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞു. ഈ വിഭാഗങ്ങളിലെ പണപ്പെരുപ്പം നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് താഴ്ന്നു. മൊത്തവില സൂചികയുടെ ഏറ്റവും വലിയ ഭാഗമായ നിർമ്മാണോൽപ്പന്നങ്ങളുടെ വില ഏപ്രിലിൽ 2.62% വർദ്ധിച്ചു. മാർച്ചിൽ 0.76% വളർച്ച നേടിയ പ്രാഥമിക വസ്തുക്കളുടെ പണപ്പെരുപ്പം ഏപ്രിൽ 1.44 ശതമാനമായി കുറഞ്ഞു. 2 വർഷത്തിനിടെ ആദ്യമായാണ് ഇത്രയും ചുരുങ്ങിയത്. ഇന്ധനത്തിന്റെയും വൈദ്യുതിയുടെയും പണപ്പെരുപ്പം മാർച്ചിൽ 0.20% വളർച്ച നേടിയപ്പോൾ ഏപ്രിൽ 2.18 ശതമാനമായി ചുരുങ്ങി. ഭക്ഷ്യവസ്തുക്കളുടെയും പച്ചക്കറികളുടെയും വില കുത്തനെ ഇടിഞ്ഞു. മാർച്ചിലെ നെഗറ്റീവ് കണക്കായ 0.32 ശതമാനത്തിൽ നിന്നും ഈ മാസത്തെ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം 0.26ആയി. വാർഷികാടിസ്ഥാനത്തിൽ പ്രാഥമിക ഭക്ഷ്യവസ്തുക്കളുടെ വില ഏപ്രിൽ 0.86 ശതമാനമായി കുറഞ്ഞു. 27 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്രയും ചുരുങ്ങിയത്. മാർച്ചിൽ ഇത് 1.57% ആയിരുന്നു. 2023 ഒക്ടോബറിന് ശേഷം പച്ചക്കറി വിലയിൽ ഏറ്റവും വലിയ ഇടിവ്, അതായത് 18.26%, മാർച്ചിൽ 15.88 ശതമാനത്തിന്റെ കുറവുണ്ടായതായി. 2018 ഒക്ടോബറിന് ശേഷം പയർവർഗ്ഗങ്ങളുടെ വിലയിലെ ഏറ്റവും വലിയ ഇടിവ് 5.6 ശതമാനമാണ്. എന്നിവയാണ് ഇതിന് കാരണം. ഉരുളക്കിഴങ്ങിന്റെ വില കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 24.3 ശതമാനമാണ് കുറഞ്ഞത്.
2023 ജൂലൈയിലെ വില ഉയരാൻ തുടങ്ങിയ ശേഷമുള്ള 22 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിലയാണ് ഏപ്രിൽ ഉള്ളിയുടെ വില. മാർച്ചിലേത് 26.65 ശതമാനമായിരുന്നു. നെല്ല്, ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ് എന്നിവയുടെ വിലക്കയറ്റവും ഏപ്രിലിൽ സാവധാനമായിരുന്നു. ഇതിന് പിന്നാലെ മുംബൈ, പൂനെ മൊത്തക്കച്ചവട പഴ വിപണികളിലെ വ്യാപാരികൾ തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തി. പാകിസ്ഥാന് തുർക്കി സൈനിക പിന്തുണ നൽകിയതിന് പിന്നാലെയാണ് തീരുമാനം. ഹിമാചൽ പ്രദേശിൽ നിന്നും വടക്കേ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമുള്ള ആഭ്യന്തര ഉൽപാദനം ഉപയോഗിച്ച് വിതരണമാവശ്യത്തിൽ നിറവേറ്റാൻ USA, Poland, Iran, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ആപ്പിൾ മതിയാകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പാകിസ്ഥാൻ തുർക്കി സൈനിക പിന്തുണ നൽകിയതിന് പിന്നാലെയാണ് ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾ രാജ്യം എടുത്തത്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തിയ പൂനെയിലെയും മുംബൈയിലെയും വ്യാപാരികളെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. പഹൽഗാമിലെ കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ മാത്രമല്ല, പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെയും ഒരു പാഠം പഠിപ്പിക്കേണ്ടതുണ്ടെന്ന് ഫഡ്നാവിസ് പറഞ്ഞു. അതേസമയം 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ 12 ലക്ഷം ടൺ ആപ്പിളാണ് തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. പിസ്ത, പയർ, മസൂർ എന്നിവയാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് മറ്റ് പ്രധാന കയറ്റുമതികൾ.